യു സി സി എല്ലാവർക്കും നല്ല എല്ലാവർക്കും ആണെന്ന് പറയുമ്പോൾ ട്രൈബൽസിനെ ഒഴിവാക്കുന്നു. ഇത് യൂണിഫോം ആണോ പൊളിറ്റിക്കൽ ഡിസ്റ്റോർഷൻ ആണോ ബി ജെ പി ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഡ്രാഫ്റ്റ് ഇറക്കിയാൽ എന്താ? ആക്ച്വലി അതിന് ഭരണഘടനാ പരിഷ്കരണം ആവശ്യമാണ്. ഈ ട്രൈബൽസിൻ്റെ കാര്യത്തിൽ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. അത് സംരക്ഷിത മേഖലകളുണ്ട്, സംരക്ഷിത ജനവിഭാഗങ്ങളുണ്ട്, അത് ഭരണഘടനാപരമാണ്, അത് പരിഷ്കരിക്കണം. അപ്പം യു സി സി ഈ സമൂഹത്തിൽ മൊത്തത്തിൽ എൻവലപ്പിംഗ് ആയിട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഭരണഘടനാപരമായ പ്രശ്നങ്ങളും പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുമാണ്. ശരിയാണ്, എല്ലാവർക്കുമായിട്ടാണ് കൊണ്ടുവരേണ്ടത്, ആരെയും അതിനകത്ത് മാറ്റാൻ പാടില്ല. ഈ ട്രൈബൽസ് ഒക്കെ ഉണ്ട്, അവരുടേതായിട്ടുള്ള രീതികളും ലാൻഡിന് മേളിലുള്ള ഓണർഷിപ്പിലൊക്കെ വ്യത്യസ്തത പുലർത്തുന്ന ഒരുപാട് ചെറിയ ചെറിയ വിഭാഗങ്ങളുണ്ട്. ശരി, അവരൊക്കെ ഇപ്പോൾ നിലവിലുള്ള ആ സംരക്ഷണം നിലനിർത്തിയാൽ മാക്സിമം ഒരു എന്താണ് ഏതാണ്ട് ലെസ് ദാൻ ടെൻ പെർസെൻറ്റ് മാത്രമാണ് അതിന് പുറത്തു പോവുക. അപ്പം ബാക്കി ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി നാല് ശതമാനത്തോളം വരുന്ന ജനങ്ങളെ ഫസ്റ്റ് ഒരു യൂണിഫൈഡ് നിയമത്തിലേക്ക് കൊണ്ടുവരിക. എക്സെപ്ഷൻസ് എന്തായാലും ഉണ്ടല്ലോ. ഇപ്പൊ തന്നെ റിസർവേഷൻ അങ്ങനെ ഒരു എക്സെപ്ഷൻ അല്ലേ, ഓൾ are equal എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു പൊതു നിയമം കൊണ്ടുവന്നിട്ട് അതിനകത്ത് സംരക്ഷണമുള്ള ആളുകളെ കുറേശ്ശെ മാറ്റി നിർത്തിയിട്ട് അവരെയും പിന്നീട് എത്തിച്ചേർക്കുക എന്നുള്ളതാണ് ഒരു പ്രായോഗികമായ രീതി. കാരണം ഇങ്ങനെ ഇവരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതൊരിക്കലും കൊണ്ടുവരാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരിക്കലും നടക്കില്ല. അപ്പൊ ഈ ഒരു നടപ്പ് വശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, ക്രമേണ എല്ലാവരെയും കൊണ്ടുവരിക. ഇനി ഇവരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് യു സി സിയെ കൊണ്ട് ചിന്തിക്കാതെ ഇരിക്കുക, അത് പ്രാക്ടിക്കൽ അല്ല, അത് പോസിബിൾ അല്ല എന്ന് പറയാനാണ് ആളുകൾ ശ്രമിക്കുന്നത്. അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. കാരണം അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇതൊരു ഓരോരോ ഒബ്സ്റ്റക്കിൾ എടുത്തിട്ട് ഇത് കൊണ്ടുവരുന്നതിനെതിരെ ഓരോരോ ഒബ്സ്റ്റക്കിൾ എടുത്തില്ല ലോറിയുടെ മുന്നിൽ ഇങ്ങനെ തടിയെടുത്തിട്ട് നോണം ഇടുകയാണ്. എല്ലാവരും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്നാൽ മതി, എല്ലാവർക്കും ഒരുമിച്ചുണ്ടെങ്കിലേ ഞങ്ങൾ ഉണ്ണും. ഒരുമിച്ച് എല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ അവർ വേറെ ന്യായമായിരിക്കും പറയുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊരു തടസ്സവാദമാണ്. ഇതൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച് യൂണിഫോം സിവിൽ കോഡ് എന്നത് ഹിന്ദു കോഡ് മുസ്ലിമിനും ബാധകമാക്കുകയാണോ അതോ ന്യൂ കോഡ് വരുവാണോ? ഹിന്ദു കോഡ് ഹിന്ദു കോഡിലും പരിഷ്കരണം ആവശ്യമാണ്. എല്ലാ കോഡുകളിലെയും നല്ലതും പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാം. ഇന്നത്തെ ആധുനിക ജീവിത വ്യവസ്ഥയ്ക്കും ആധുനിക മൂല്യങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ള കോഡാണ് വരേണ്ടത്. അതാണ് ഇന്ന് ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കിയ ഒരു കോഡിൽ ഈ ലിവിങ് ലിവ് ഇൻ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ ഇന്നൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതിനകത്ത് ലിവ് ഇൻ റിലേഷനിലുള്ളവർ അനുമതിക്കായിട്ട് അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഉത്തരാഖണ്ഡിൽ ഇപ്പോൾ അപേക്ഷിച്ചപ്പോൾ ആറ് അപേക്ഷ ഓൾറെഡി ഇപ്പം രണ്ടാമത്തെ ആഴ്ചയായപ്പോൾ വന്നിട്ടുണ്ട്. അതായത് ലിവ് ഇൻ ബന്ധം ആവശ്യമുള്ള അല്ലെങ്കിൽ ലിവിങ് ടുഗദർ ആയിട്ടുള്ള ആറ് ജോഡി ആളുകൾ അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. അതിലൊരാൾക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ബാക്കി അഞ്ചു പേരുടെ അപേക്ഷകൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. അപ്പം അവിടെ ബജ്രംഗദൾ പറയുന്നത് ഈ അപേക്ഷ കൊടുത്തവരുടെ മതം ഞങ്ങൾക്കറിയണം, ഇത് ഇന്റർമാരേജ് ഇന്റർഫെയ്ത്ത് മാരേജിനുള്ള ശ്രമമാണോ എന്ന് ഞങ്ങൾക്ക് അറിയണം, അങ്ങനെ സമ്മതിക്കില്ല എന്നൊക്കെ ബജരംഗ് ദൾ ഒക്കെ പറയുന്നുണ്ട്. അവരല്ല ഇത് തീരുമാനിക്കേണ്ടത്. സിവിൽ നിയമങ്ങൾ നടപ്പിലാക്കേണ്ടത് സ്റ്റേറ്റാണ്. അത് സ്റ്റേറ്റിന് സ്വാഭാവികമായിട്ടും ആ അധികാരം പ്രയോഗിക്കേണ്ട ബാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. രണ്ടാമത്തെ കാര്യം, ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പിന് മുതിരുന്നവർ അവരനുമതി നേടുന്നതും അവർക്ക് അനുമതി കൊടുക്കുന്നതും നല്ലത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പ് കുടുംബത്തിലേക്കും കുട്ടികളിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പേരൻറ്റേജ് എന്ന് പറയുന്ന ഒരു ഒരുപാട് സംഗതികളുണ്ട്. അതുകൊണ്ട് അങ്ങനൊരു പരിരക്ഷ വളരെ നല്ലതാണ്, അതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ ഇവർ പറയുന്ന വേറൊരു കാര്യം, ഉത്തരാഖണ്ഡിൽ ഇത് ഇപ്പം നടപ്പിലാക്കപ്പെട്ട യൂണിഫോം സിവിൽ കോഡിൻ്റെ ഒരു ഭയങ്കര ന്യൂനതയായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പിന് മുതിരുക മുതിർന്ന അഡൾട്ടായിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള സ്ത്രീയും പുരുഷനും അവരെ സ്റ്റേറ്റിനെ അറിയിക്കാതെ നിയമപരിരക്ഷയ്ക്ക് ശ്രമിക്കാതെയാണ് ലിവ് ചെയ്യുന്നതെങ്കിൽ അത് കുറ്റകരമാക്കുകയും അവർക്ക് ജയിൽ ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നതാണ്. ഇത് സ്റ്റേറ്റിന് ഒരിക്കലും അവകാശമുള്ള കാര്യമല്ല. പ്രായപൂർത്തിയായിട്ടുള്ള രണ്ട് മനുഷ്യർ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നിലവിലുള്ള ഇന്ത്യൻ നിയമം അനുസരിച്ച് തന്നെ ഒരു ജാതിയും മതവും ഒന്നും ഒരു പ്രശ്നമല്ല. അത് സ്റ്റേറ്റിനെ അറിയിച്ചില്ലെങ്കിൽ അവരെ പിടിച്ച് ജയിലിലിടുന്ന എന്ത് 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 അതിനകത്ത് അതിനകത്ത് എനിക്ക് ഭരണഘടനാപരത എന്താണ്, അതിനകത്ത് നിയമപരത എന്താണെന്ന് എനിക്ക് മനസ്സിലാകും. ആ ഒരു സംഗതി ഈ ഉത്തരാഖണ്ഡ് യു സി സി ഇപ്പം നടപ്പിലാക്കിയതിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണം. ഞാൻ അന്ന് അതിനെക്കുറിച്ച് പ്രവ ലൈവ് നടത്തിയപ്പോഴും പറഞ്ഞ കാര്യമാണ്, ഇപ്പോഴും പറയുന്ന കാര്യമാണ്. മാത്രമല്ല, ഇനി ആരെങ്കിലും യു സി സി സംസ്ഥാന തലത്തിലോ ദേശീയ തലത്തിലോ കൊണ്ടുവരുമ്പോൾ ഇങ്ങനെ ഈ ലിവ് ഇൻ റിലേഷൻഷിപ്പിന്, അതായത് ഒരു വ്യക്തിയുടെ ഇണയെ തിരഞ്ഞെടുക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം, എന്ത് കഴിക്കണം, ആരുമായിട്ട് ജീവിക്കണം, പ്രായപൂർത്തിയായല്ലോ, വേറെ തെറ്റൊന്നും ചെയ്യുന്നില്ലല്ലോ, അതിന് പിന്നെ ബാക്കി കാര്യങ്ങൾ സ്റ്റേറ്റ് അതിനകത്ത് കൈയെടുത്തേണ്ട ഒരു കാര്യവുമില്ല.